നമസ്കാരം. മുല്ലപ്പെരിയാർ പൊട്ടണം, 1 കോടി ജനങ്ങളെങ്കിലും മരിക്കണം, മാത്രമല്ല 6 ജില്ലകളും പൂർണ്ണമായി നശിക്കണം. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാൾ കേരളത്തിലുണ്ടെന്ന് നമ്മൾ സംശയിച്ചാൽ തെറ്റാണോ? അതെ, നമ്മുടെ പിണറായി വിജയൻ അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത് എന്ന് വേണം കരുതാൻ. കാരണം അദ്ദേഹം 2012 പ്രസംഗിച്ചതാണ്. എന്താണ് പ്രസംഗിച്ചത്? ഒന്ന് കേട്ടു നോക്കൂ.
ഇവിടെയുള്ള മുല്ലപ്പെരിയാർ ഡാം അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്. അത്തരമൊരു ആപൽ സ്ഥിതി നിലനിൽക്കുമ്പോഴാണ് ഭൂചലനം കൂടെ കൂടെയുണ്ടായത്. റിക്ടർ സ്കെയിൽ 6-ല് മേലെ ഭൂചലനം ഉണ്ടായാൽ ഈ ഡാം തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് മനസ്സിൽ വിചാരിക്കാമെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന ദുരിതം വലുതാണ്. അപ്പൊ ആ ദുരന്തം ഒഴിവാക്കുന്നതിനാണ് രണ്ട് മാർഗങ്ങൾ പറയുന്നത്.
കേട്ടല്ലോ? അതായത് 29 തവണ ഭൂചലനമുണ്ടായ, ഏത് സമയത്തും പൊട്ടാവുന്ന, 35 ലക്ഷം പേർ മരിക്കാവുന്ന, സർവ്വതും നശിക്കാവുന്ന ഒരു സംഭവമായിരിക്കും, ഭീകര സംഭവമായിരിക്കും നമ്മുടെ മുല്ലപ്പെരിയാർ. അതുകൊണ്ട് പുതിയതായി ഗവൺമെൻറ് വന്നാൽ ആദ്യം മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യും, പുതിയ അണക്കെട്ട് കെട്ടും എന്നാണ് പറഞ്ഞത്. തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് ജീവൻ എന്ന് പിണറായി വിജയൻ മുദ്രാവാക്യം വിളിച്ച് 10 അല്ല 15 ലക്ഷം ആളുകളെ മനുഷ്യച്ചങ്ങലയിൽ ചേർത്ത് വലിയ ഒരു വണ്ടിപ്പെരിയാറിൽ വലിയ പ്രസംഗം തന്നെ നടത്തുകയുണ്ടായി. അദ്ദേഹം അത് മറന്നുപോയിട്ടുണ്ടാകും. കാരണം ജനങ്ങളെ പറ്റിച്ച് വോട്ട് നേടുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഓർമ്മയിൽ നിൽക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയായി 8 വർഷം പിന്നിട്ട് 8.5 വർഷം പിന്നിട്ടിരിക്കുന്നു. ഇനി 1.5 വർഷമേ അദ്ദേഹത്തിന് ഭരിക്കാനുള്ളൂ. മുല്ലപ്പെരിയാറിന് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ കൃത്യമായി പറയാം. ഒന്ന്, 2018 സുപ്രീം കോടതിയിൽ വന്ന അഡ്വക്കേറ്റ് റസൽ ജോയിൻ്റെ ഹർജിയിൽ ആവശ്യപ്പെട്ട എന്താണോ അറിയാമോ? ആ ഏതെങ്കിലും കാരണവശാൽ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ തമിഴ്നാട് തയ്യാറാവണമെന്ന് പറഞ്ഞപ്പോൾ, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണ്ട, ഞങ്ങളിത് പൊട്ടില്ല, അത് പൊട്ടിയാൽ തന്നെ വലിയ പ്രശ്നമേ അല്ല, 2018 സുനാമി നേരിടുന്ന പോലെ ഇത് നേരിടുന്നതാണ്. ഏത് ലോകത്തിലെ എവിടെയെങ്കിലും പറയാവുന്നൊരു കാര്യമാണത്? ഇത് മിന്നൽ വേഗത്തിൽ, കൊടുങ്കാറ്റിൻ്റെ വേഗത്തിൽ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ 6 അണക്കെട്ടുകളെയും ഇടുക്കി മുതൽ ഭൂതത്താൻകെട്ട് വരെയുള്ള സകല അണക്കെട്ടുകളും തകർത്തെറിഞ്ഞുകൊണ്ട് മരങ്ങളും ചളിയും വെള്ളവും കല്ലും എല്ലാം കൂടിയായി ഇപ്പോൾ മേപ്പാടി ദുരന്തത്തിലുണ്ടായുള്ളതിനേക്കാളൊക്കെ 1000 മടങ്ങ് ശക്തിയിൽ ഇത് ആഞ്ഞടിക്കും. എവിടേക്ക്? അറബിക്കടലിലേക്ക്. അറബിക്കടലിൽ നിന്ന് വെള്ളം പിന്നോട്ട് നീങ്ങി പിന്നീട് തിരിച്ചടിക്കും. 6 ജില്ലകൾ കഴിയും. 6 ജില്ലകൾ കഴിഞ്ഞാൽ നമുക്ക് കൊല്ലം വരെ ഒരു ആലപ്പുഴ കഴിയും, പത്തനംതിട്ട കഴിയും, പിന്നെ കൊല്ലം ആണ് തിരുവനന്തപുരത്താണുള്ളത്. കൊല്ലം തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് എന്താണുള്ളത്? പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ രത്നങ്ങളും സ്വർണങ്ങളും അതുപോലെയുള്ള വിലപ്പെട്ട സംഭവങ്ങളും സൂക്ഷിച്ചു വെച്ചുള്ള നിലവറയുള്ള പത്മനാഭസ്വാമി ക്ഷേത്രം. അത് ആർക്ക് കണ്ണുണ്ട്? തമിഴ്നാടിന് കണ്ണുണ്ട്. നേരത്തെ തന്നെ തിരുവനന്തപുരം തമിഴ്നാടിന് കണ്ണുള്ള സ്ഥലമാണ്. ഈ സുനാമി ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളം രണ്ടായി വിഭജിക്കും. രണ്ടായി വിഭജിച്ചാൽ തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ടൊരു വേറെ സ്റ്റേറ്റും ഇങ്ങോട്ട് പിന്നെ തിരുവനന്തപുരം അതേപോലെ കൊല്ലമുള്ളത്. ഈ തിരുവനന്തപുരം കൊല്ലം സ്വാഭാവികമായിട്ട് തമിഴ്നാട് കൂടിച്ചേർക്കും. ഇവിടെ പാലക്കാട് തൃശ്ശൂരിന് മറുഭാഗത്തുള്ള കുറച്ച് ഭാഗങ്ങൾ പാലക്കാട് വരെയുള്ള കുറേ ഭാഗങ്ങളും തമിഴ്നാടിന് പോകും. മലപ്പുറത്തിൻ്റെയൊക്കെ ഒരു ഭാഗങ്ങളാണ് കയറി പോകും. പിന്നെ കുറച്ച് ഭാഗം കർണാടകയിലേക്കും ചേരും. കേരളം എന്ന് പറഞ്ഞ സാധനം അപ്രത്യക്ഷമാകും. കാരണം ബാക്കി കുറച്ച് ജില്ലകളിലുണ്ടായിട്ട് എന്താ കാര്യം? രണ്ടായി വിഭജിച്ച് കിടക്കുന്ന ജില്ലകൾ അത് സ്വാഭാവികമായിട്ടും തമിഴ്നാടിന് ചേർക്കുമ്പോൾ തമിഴ്നാടിന് പത്മനാഭസ്വാമി ക്ഷേത്രം കിട്ടും. അതുകൊണ്ടാണ് പിണറായി വിജയൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് തമിഴ്നാട് ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്, മുല്ലപ്പെരിയാർ ഡാം പൊട്ടില്ല, ഇവിടെ സുരക്ഷിതമാണ്, യാതൊരു പ്രശ്നവുമില്ല. അതായത് മുമ്പ് പറഞ്ഞ ആ വാചകങ്ങൾക്ക് തന്തയ്ക്ക് പിറക്കാത്തവൻ എന്ന് നമ്മൾ പറയില്ലേ, ഒരിക്കൽ പറഞ്ഞ പബ്ലിക്കായി പ്രസംഗിച്ച കാര്യം ജനങ്ങളെ 10 ലക്ഷം 15 ലക്ഷം ആൾക്കാരെ ചങ്ങലയിൽ നിർത്തി പ്രസംഗിച്ച് ലോകം മുഴുവൻ കേട്ട പ്രസംഗം, ആ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യം പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അത് തന്തയ്ക്ക് പിറക്കാത്തവന്മാർ അല്ലേ വാക്ക് തെറ്റിക്കുക. ഇത് കേരളത്തെ മൊത്തം ബാധിക്കുന്ന പ്രശ്നമാണ്. പക്ഷേ ഈ കഴിഞ്ഞ പിണറായി വിജയന് 8 വർഷം കൊണ്ട് 800 കോടി രൂപ അവിടെ തമിഴ്നാടിനൊരു സീക്രട്ട് ഫണ്ടുണ്ട്. ഈ മുല്ലപ്പെരിയാർ കൊണ്ട് തമിഴ്നാടിന് കിട്ടുന്ന ഗുണം എത്ര അറിയോ? ഓരോ കൊല്ലവും 50,000 കോടി രൂപയുടെ ലാഭമാണ്. വിദ്യുത് ശക്തി ഉൽപ്പാദിപ്പിക്കുന്നു. രണ്ട്, നമ്മുടെ വെള്ളം കംപ്ലീറ്റ് കിട്ടി ജലസേചനം നടക്കുന്ന 5 ജില്ലകളിൽ. പിന്നെയോ അവിടെയുള്ള കൃഷി സംബന്ധമായ കാര്യങ്ങൾ നടക്കുന്നു, വെള്ളം കുടിക്കാൻ കിട്ടുന്നു, കൃഷി ആവശ്യത്തിന് കിട്ടുന്നു, വൈദ്യുതി ശക്തി ഉൽപ്പാദിപ്പിക്കുന്ന ജീവനാണ് ഈ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഡാം പൊട്ടിക്കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിന് പകരം വേറൊരു ഡാം ആ സമയത്ത് ഉണ്ടാക്കുമായിരിക്കാം പിന്നീട്. പക്ഷേ പിന്നീട് ഉണ്ടാക്കുമ്പോൾ തമിഴ്നാടിന് മറ്റൊരു ഭാഗം കൂടി കിട്ടുമ്പോൾ അത് ഓഹരി വെക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിണറായി വിജയൻ ഇതിൻ്റെ കണ്ണുണ്ട്. അതായത് മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കണ്ണെന്താണ്? പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കോടാനുകോടി രൂപയുടെ സ്വത്തുക്കൾ പങ്കുവെക്കാൻ തമിഴ്നാട് തയ്യാറാകുമ്പോൾ അതിൻ്റെ ഒരു പങ്ക് പിണറായി വിജയന് കിട്ടും. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ പിണറായി വിജയൻ എന്താ നഷ്ടപ്പെടുന്നത്? മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ പിണറായി വിജയൻ അവിടുന്ന് ഹെലികോപ്റ്റർ എടുത്ത് ഒറ്റ പറക്കലായിരിക്കും. വേണമെങ്കിൽ ഇവിടേക്കൊന്ന് വിസിറ്റ് ചെയ്യാൻ പോലും ആരും ഉണ്ടാവില്ല. കാരണം ലോകത്തിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തത്ര ഭീകരമായ ഒരു സംഭവമായിരിക്കും. 1 കോടി ജനങ്ങൾ മരിക്കുക, 5-6 ജില്ലകളില്ലാതാവുക. അതായത് തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട 6 ജില്ലയാണ് പോണത്. ആ 6 ജില്ലകൾ പോയാൽ പിന്നെ ഇവിടെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ദുരിതാശ്വാസമോ പിന്നെ രക്ഷാപ്രവർത്തനമൊന്നും നടക്കില്ല. കാരണം അത്രയ്ക്കും ഭീകരമായിരിക്കും അവസ്ഥ. കാരണം ശവശരീരങ്ങൾ കുന്നുകൂടി ആർക്കും രക്ഷിക്കാൻ പറ്റാത്ത വിധത്തിൽ രോഗങ്ങൾ കടന്നു കയറും. പിണറായി വിജയന് 800 കോടി രൂപ കൊടുത്തു, അതേപോലെ അദ്ദേഹത്തിന് 1000 ഏക്കർ സ്ഥലം കൊടുത്തു എന്ന് പറയുന്ന ആരോപണം 100% ശരിയെന്ന് തെളിയിക്കുന്ന കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ. ഒന്ന്, തമിഴ്നാടിന് സുപ്രീം കോടതിയിൽ എല്ലാ കേസുകളും തോറ്റു കൊടുക്കുന്നു. രണ്ട്, അദ്ദേഹം പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നു പിണറായി വിജയൻ മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമാണ് എന്നുള്ള കാര്യത്തിൽ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമോ? ഇങ്ങനെ ഈ ഭാഗത്തുനിന്ന് പ്രത്യുപകാരം കിട്ടിയോണ്ടല്ലേ ഇവിടുത്തെ 1 കോടി ചത്താലെന്ത്, കേരളം നശിച്ചാലെന്ത്, പിണറായി വിജയന് കാശ് കിട്ടിയാൽ മതി. 800 കോടി രൂപയും 100 കോടി രൂപയാണ് ഒരു കൊല്ലം അവർ സീക്രട്ട് ഫണ്ട് മാറ്റി വെക്കുക. സീക്രട്ട് ഫണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിക്ക് അത് ആരും പറയാതെ, ആർക്ക് കൊടുത്തു എന്ന് പറയാതെ, വെളിപ്പെടുത്താതെ കൊടുക്കാം. ഈ ഫണ്ട് ഓരോ കാലഘട്ടത്തിലും ഇവിടെയുള്ള നേതാക്കന്മാർ വാങ്ങിയതിൻ്റെ ദുരന്തഫലമാണ് ഈ മുല്ലപ്പെരിയാർ അത്രയും കാലം നിന്നത്. 1970 സി അച്യുതമേനോനാണ് ഇതിന് കാലാവധിയൊക്കെ ഉണ്ടാക്കി കൊടുത്തത്. 1947 എല്ലാ കരാറുകളും ഇല്ലാതായി തീർന്നിരുന്നു. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉണ്ടാക്കിയ ആ കരാറുകളൊന്നും തന്നെ നാട്ടുരാജ്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ കരാറിനൊന്നും യാതൊരു വിലയും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ 999 കൊല്ലത്തേക്കുള്ള കരാർ ആരും ഉണ്ടാക്കില്ല. ലീസ് അഗ്രിമെൻറ്റ് മാക്സിമം പോയാൽ 99 വർഷമാണ് ലീസ് അഗ്രിമെൻ്റ് ഉണ്ടാക്കുക. അത് സി അച്യുതമേനോൻ 1970 CPIയുടെ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോൻ അത് എത്ര വർഷത്തിൽ 30 വർഷം കൂടുമ്പോൾ നമുക്കൊന്ന് പരിശോധിക്കാമെന്നാക്കി നിയമപരമാക്കി കൊടുത്തു. അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിന്ന് വെള്ളം നമുക്ക് അവർക്ക് കൊടുക്കാം, നമുക്ക് ഇവിടെ എല്ലാ സൗകര്യങ്ങൾക്കും ഉപയോഗിക്കാവുന്നൊരു നമ്മുടെ സ്ഥലമായിരുന്നു മുല്ലപ്പെരിയാർ, നമ്മുടേതാണ് മുല്ലപ്പെരിയാർ. മഴ കിട്ടുന്നത് കേരളത്തിലാണ്, സ്ഥലം കേരളത്തിനാണ്, ഡാം നിൽക്കുന്നത് കേരളത്തിലാണ്, മുല്ലയും പെരിയാറും എന്ന് പറയുന്ന രണ്ട് നദികളും കേരളത്തിൻ്റേതാണ്. അങ്ങനെയുള്ള സംഭവത്ത് അത് തിരിച്ചിട്ട് തമിഴ്നാടിന് കൊടുത്തോട്ടെ, വെള്ളം കൊടുക്കണ്ടെന്ന് പറഞ്ഞില്ല. വെള്ളം കുടിക്കേണ്ടത് മനുഷ്യരുടെ അവകാശമാണ്. അത് ഇവിടെ നിന്നാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം, അവിടെ നിന്നാണ് ഇങ്ങോട്ട് മേടിക്കണം. അവർക്ക് ജീവിക്കട്ടെ, പക്ഷേ ഇവിടെയുള്ള മനുഷ്യരെ കൊല്ലണോ? അപ്പോൾ ഇതിന് പിണറായി വിജയന് ആ ഇപ്പോൾ കിട്ടിയ 800 കോടി രൂപയും ആ ഒരു 1000 ഏക്കർ എന്ന് പറയുന്ന സംഭവം സത്യമാണെന്ന് തെളിയിക്കുന്നതാണ് പിണറായി വിജയൻ ഇത്തരത്തിലുള്ള പ്രസ്താവന. സുരക്ഷിതമാണ് എന്ന് പിണറായി വിജയൻ ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ പിണറായി വിജയൻ എന്തും പറയും. ജനങ്ങളെ കൊന്നാലും ജനങ്ങൾ ചത്താലും വേണ്ടില്ല, പിണറായി വിജയൻ ഇങ്ങനെ കിട്ടിയാൽ മതി. രണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആഭരണങ്ങൾ കോടാനുകോടി രൂപയുടെ കിടക്കുകയാണ്. അത് തമിഴ്നാട് ഗവൺമെൻറ് വരുമ്പോൾ അത് അധീനത്തിലാകും. അതോടുകൂടി തമിഴ്നാടിൻ്റെ എത്രമാത്രം സമ്പൽ സമൃദ്ധിയായി തീരുമെന്ന് അറിയാമോ?
അത് അവർക്ക് കണ്ണുണ്ട്. പിണറായി വിജയന് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ഓഹരിയും കിട്ടുമായിരിക്കാം. അല്ലാതെ ഇങ്ങനത്തെ തെമ്മാടിത്തരം ദുഷ്ടത്തരത്തിന് ആരും കൂട്ടു നിൽക്കുമോ?